പിശാച് ഒരു വ്യക്തിയുടെ മേൽ അടിമത്തം ചുമത്തിയാൽ, ഒരു വ്യക്തിയുടെ മേൽ പിശാചിന്റെ ആധിപത്യം കൊണ്ടുവന്നാൽ അവന്റെ സ്വാതന്ത്ര്യം അവനിൽ നിന്ന് എന്നേക്കുമായി എടുത്തു മാറ്റും. ആ വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ, ആ കുടുംബ ജീവിതത്തിന്റെ മേൽ സമാധാനമില്ലാത്ത അനുഭവത്തിലേക്ക് മാറ്റപ്പെട്ടു പോകുവാനിടയായിത്തീരും. പിശാച് ആധിപത്യം ചുമത്തിയ അനേക കുടുംബങ്ങൾ, അനേക വ്യക്തികളെ ഞാൻ കാണുവാനിടയായിട്ടുണ്ട്. ആ വ്യക്തികളിൽ ഒരു തരി പോലും സന്തോഷിക്കുവാൻ കഴിയാതെ വണ്ണം നാശത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ഭവനങ്ങളിലേക്ക് എന്ന് യേശു കടന്നു വന്നിട്ടുണ്ടോ, യേശുവിന്റെ സന്ദേശം വന്നിട്ടുണ്ടോ, ആ കുടുംബങ്ങളെല്ലാം ആ ആധിപത്യത്തിൽ നിന്ന് പൂർണ്ണമായ വിടുതലിലേക്ക് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. പിശാചിട്ട ആധിപത്യങ്ങൾ യേശുവിന്റെ നാമത്തിൽ വ്യക്തികളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന് മാറിപ്പോകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് അഭിഷേകം നിമിത്തം നുകം തകർന്നു പോകുമെന്നാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വലിയ ദൈവപ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിങ്ങൾ പ്രതീക്ഷിക്കുക, ആഗ്രഹിക്കുക. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ഇന്നത്തെ ദൈവിക സന്ദേശത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഈ വിടുതൽ ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, ഞാൻ പറഞ്ഞുവല്ലോ, പിശാച് ഒരു വ്യക്തിയുടെ മേൽ ആധിപത്യമിട്ടാൽ അവന്റെ സന്തോഷം എടുത്തു കളയും, അവന്റെ സമ്പത്ത് എടുത്തു കളയും, അവന്റെ ആരോഗ്യം എടുത്തു കളയും. അവന് നേരെ ജീവന് നിവർന്ന് നിൽക്കുവാൻ പറ്റാത്ത രീതിയിൽ അവന്റെ ജീവിതത്തിന്റെ മേൽ നിന്ദകളാലും ഷെയിമുകൾ കൊണ്ടും പിശാച് നിറയ്ക്കുവാനിടയായിത്തീരും. ഇങ്ങനെ ബൈബിളിൽ ഒരുപാട് വ്യക്തികളെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ എവിടെ യേശു വന്നിട്ടുണ്ടോ അവിടെ അത്ഭുതങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. എവിടെ യേശു ഇറങ്ങിയിട്ടുണ്ടോ അവിടെ വിടുതലുകളാണ് സംഭവിച്ചിരിക്കുന്നത്. എവിടെ യേശു വന്നിട്ടുണ്ടോ അവിടെ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവിക അത്ഭുതങ്ങളും ദൈവിക വിടുതലുകളും ദൈവിക മാറ്റങ്ങളും യേശുവിന്റെ നാമത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ശക്തമേറിയൊരു ദൈവിക സന്ദേശമുണ്ട്. അതിലേക്ക് നമ്മൾക്ക് പെട്ടെന്ന് കടന്നുപോയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 17-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. യേശു തന്നെ ഉപദ്രവിക്കുവാൻ വേണ്ടി കടന്നു വന്ന പരീശവർഗത്തെ നോക്കിക്കൊണ്ട് പറയുന്ന പദമാണ്, എന്റെ പിതാവ് ഇന്നുവരെയും പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതേ വേർഡ് തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. യേശു നിങ്ങൾക്കു വേണ്ടി ഇന്നും പ്രവർത്തിക്കുന്ന ദൈവമാണ്. കർത്താവിന്റെ വചനം പറയുന്നത് പോലെ ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? ആർക്കും തടുക്കുവാൻ കഴിയാതെ വണ്ണം ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ പുതിയ പ്രവർത്തികൾ, പുതിയ മാറ്റങ്ങൾ, പുതിയ വഴികൾ, അത്ഭുതത്തിന്റെ കരം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ചെയ്തു തരുവാൻ പറ്റും. Praise the Lord. ദൈവം പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ, ആമേൻ, യേശു പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ അത് എത്ര വലിയ അടയപ്പെട്ട അനുഭവമാണെങ്കിലും, അത് എത്ര വലിയ Praise the Lord നിരാശയിൽ കിടക്കുന്ന വിഷയമാണെങ്കിലും, അത് പരാജയം മാത്രമാണ് നിന്റെ മുൻപിൽ ഉള്ളൂ എന്ന് നീ കരുതുകയാണെങ്കിലും, അവിടെ നിന്ന് എന്റെ യേശുവിന് നിന്നെ അത്ഭുതകരമായി നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ പറ്റും. ആമേൻ. നിങ്ങൾ നോക്കുക, മാനുഷികമായി പ്രവർത്തിച്ച ഒരുപാട് കാര്യങ്ങൾ ദൈവവചനത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. മോർദേക്കായിക്കെതിരെ ഹാമാൻ പ്രവർത്തിച്ചു. അവൻ ഒരു രാജാവിനെയും ഒരു രാജ്യത്തെയും മുൻനിർത്തിക്കൊണ്ടാണ് ഹാമാൻ മോർദേക്കായിക്കെതിരെ പ്രവർത്തിച്ചത്. എന്നാൽ മോർദേക്കായി ചെയ്തത് മാനുഷികമായി നീങ്ങാതെ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ അവസരം കൊടുത്തു. 2025 ജനുവരി മാസം ആദ്യത്തെ ആഴ്ചകളിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, മാനുഷികമായി നീ പ്രവർത്തിക്കാതെ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ നിന്റെ ജീവിതത്തിന്മേൽ ഒരവസരം കൊടുത്താൽ, പ്രിയ സഹോദര സഹോദരി, നീ ദൈവപ്രവൃത്തി കാണും. മനുഷ്യൻ പ്രവർത്തിക്കുമ്പോൾ കുറവുകൾ ഉണ്ടാകും. മനുഷ്യൻ പ്രവർത്തിക്കുമ്പോൾ മനുഷ്യൻ ക്രെഡിറ്റ് എടുക്കും. Praise the Lord. നിന്റെ ഉയർച്ചയ്ക്ക് പുറകിൽ മനുഷ്യനാണെന്ന് പറയും. എന്നാൽ ദൈവം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആർക്കും ക്രെഡിറ്റ് എടുക്കുവാൻ കഴിയാതെ വണ്ണം അത്ഭുതകരമായിരിക്കും നിന്റെ വളർച്ച. 2025-ൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ആർക്കും പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിൽ, ആമേൻ, ഒരു മനുഷ്യനും വളർത്തുവാൻ പറ്റാത്ത രീതിയിൽ ദൈവം നിങ്ങളെ വളർത്തുവാൻ പോകുകയാണ്.
പ്രഭാല ഘടകസി. ചില കുടുംബങ്ങളുടെ മേൽ അത് സംഭവിക്കുകയാണ്. ചില ബിസിനസിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുകയാണ്. ചില പ്രൈസ് the Lord, hallelujah, ജോലിയുടെ മേൽ യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുകയാണ്. ദൈവത്താൽ പ്രവർത്തിക്കപ്പെടുന്ന അത്ഭുതങ്ങൾ ചിലരുടെ മേൽ സംഭവിക്കുകയാണ്. ഹാമാന്റെ മുൻപിൽ പതറിപ്പോകാതെ മോർദെക്കായി ഹാമാന്റെ മുമ്പിൽ മാനുഷികമായി, പ്രൈസ് the Lord, hallelujah, കരങ്ങൾ ചലിപ്പിക്കാതെ പ്രാർത്ഥനയോടുകൂടി ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് അവനെതിരെ നിന്ന ഹാമാൻ താഴെ പോയി. Praise the Lord, hallelujah. ദൈവം മോർദെക്കായെ അത്ഭുതകരമായി രാജ്യത്തിന്റെ തന്നെ ഇമ്പോർട്ടന്റ് ആയ വ്യക്തിയാക്കത്തക്ക രീതിയിൽ അവനെ ദൈവം മുൻപോട്ട് കൊണ്ടുവന്നു. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നീ ദൈവമുഖത്തേക്കാണ് നോക്കുന്നതെങ്കിൽ, ദൈവമാണ് നിന്റെ കൂട്ടെങ്കിൽ, ദൈവത്തിനത് പ്രവർത്തിക്കുവാൻ അവസരം കൊടുക്കുമെങ്കിൽ നീ താഴ്ത്തേക്ക് പോകയില്ല. നിന്നെ താഴ്ത്തേക്ക് കൊണ്ടുവരുവാൻ നോക്കുന്നവരുടെ മുമ്പിൽ, നിന്നെ പരിഹസിക്കുന്നവരുടെ മുമ്പിൽ, നിന്റെ മേൽ ആധിപത്യം ഇട്ടിരിക്കുന്ന പൈശാചിക മേഖലകളുടെ നടുവിൽ നിന്നെ ദൈവം കൈപിടിച്ചുയർത്തും. ശലബ്രബാല ഘടകസി, ലബ്രബോല ഘടകസി. ചില വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ഈ വേർഡ് ഈ 3 മാസത്തിനുള്ളിൽ നിറവേറി കാണും. റോഹൽ ബാന ഘടകസി. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. നോക്കുക, ഹാമാന്റെ മുമ്പിൽ മോർദെക്കായി മാനുഷികമായി ഒന്നും ചെയ്തില്ല, ദൈവമുഖത്തേക്ക് നോക്കി. Praise the Lord. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ തന്നെ അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. നീ ലജ്ജിക്കുവാൻ സാധ്യതയുള്ള സ്ഥലത്തായിരിക്കാം, സമയത്തായിരിക്കാം ഇന്ന് എന്റെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നത്. സഹോദര സഹോദരി, പ്രീശലോ, കടം മൂലം, പ്രീശലോ, എല്ലാവരാലും നിന്ദിക്കപ്പെടുവാൻ സാധ്യതയുണ്ട് എന്നല്ലേ നീ പറയുന്നത്? പ്രീശലോ, നിന്ദകളുടെ ഭാരം നിമിത്തം എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാതെയല്ലേ എന്റെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നത്? അതിന്റെ നടുവിൽ നീ ദൈവമുഖത്തേക്കാണ് നോക്കുന്നതെങ്കിൽ ദൈവിക പ്രകാശം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. എവിടെ നിനക്ക് എഴുന്നേൽക്കാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞോ, എവിടെ നിന്നെ തള്ളിക്കളയുമെന്ന് പറഞ്ഞോ, എവിടെ നിന്റെ ജീവൻ അവസാനിക്കുമെന്ന് പറഞ്ഞോ, അവിടെ തന്നെ ദൈവകരം ഈ സീസണിൽ നിനക്കു വേണ്ടി യേശുവിന്റെ നാമത്തിൽ വെളിപ്പെട്ടു വരികയാണ്. പ്രാർത്ഥനയോടുകൂടി ഈ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ, അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിങ്ങൾ കണ്ടിരിക്കും.
ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ നേരിൽ കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള സമയമാണ്. പ്രീശോല യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാനൊരു വോയിസ് നോട്ടായിട്ട് അവിടെ അയക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ഇവിടെ ദൈവത്തിന്റെ വചനം പറയുന്നു, പ്രിയരെ, എന്റെ പിതാവ് ഇന്നുവരെയും പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു. പ്രിയലോ, ചിലരോടനുബന്ധിച്ച് ഈ സീസണിൽ യേശു വ്യക്തിപരമായി പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. പ്രിയലോ, ഇത് പറയുവാൻ ഒരു സാഹചര്യമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ 38 സംവത്സരമായി രോഗത്താൽ ഭാരപ്പെടുന്ന ഒരു വ്യക്തി, വർഷങ്ങളുടെ ദൈർഘ്യമുണ്ട്, വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട് അവന്റെ രോഗത്തിന്. Praise the Lord. ഈ വ്യക്തി ആയിരിക്കുന്നത് ഒരു കുളക്കരയിലാണ്. Praise the Lord. ആ കാലഘട്ടത്തിൽ ദൂതൻ കുളത്തിലിറങ്ങി വെള്ളം കലക്കും. ഈ കുളക്കരയിൽ കഴിഞ്ഞ 38 സംവത്സരമായി, Praise the Lord, ഒരു വിടുതലിനു വേണ്ടി ഒരു വ്യക്തി കാത്തിരിക്കുകയാണ്. ഈ കുളത്തിനൊരു പ്രത്യേകതയുണ്ട്. അതത് സമയത്ത് ഒരു ദൂതൻ ഇറങ്ങും, ആ കുളം കലക്കും. ആ സമയത്ത് വെള്ളത്തിൽ ഇറങ്ങുന്നവന് ഏതു രോഗമാണോ ആ രോഗത്തിൽ നിന്ന് അത്ഭുതകരമായി വിടുതൽ കിട്ടും. ഈ വ്യക്തി കഴിഞ്ഞ 38 സംവത്സരം അവനൊരു വിടുതൽ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ കാത്തിരിക്കുകയാണ്. പ്രിയരെ, യേശുവിന്റെ പ്രത്യേകത, ഒരു വ്യക്തിക്ക് മാത്രം സൗഖ്യം കൊടുക്കുന്ന വ്യക്തിയല്ല എൻ്റെ യേശു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മാത്രം വിടുതൽ കൊടുക്കുന്നവനല്ല എൻ്റെ യേശു. ആവശ്യബോധത്തോടുകൂടി ആരൊക്കെ അവൻ്റെ മുഖത്തേക്ക് നോക്കി യേശുവേ എന്ന് വിളിച്ചോ, അവൻ്റെ ജീവിതത്തിൻ്റെ മേൽ വിടുതൽ വന്നിരിക്കും. അവൻ്റെ ജീവിതത്തിൻ്റെ മേൽ ദൈവിക പ്രവർത്തികൾ വെളിപ്പെട്ടിരിക്കും. ചൂടാലാബാന ഹറ്റൽ പ്രബാല ഘടകസി. എനിക്കറിയാം, ഞാൻ ഈ സന്ദേശം കൈമാറുമ്പോൾ ആയിരക്കണക്കിന് ആൾക്കാര് ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് എന്നെ കേൾക്കുന്നവരുണ്ട്. ഇതിൽ ഒരു വ്യക്തിക്ക് മാത്രമല്ല, ഈ ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തിന്റെ മേലും യേശുവിൻ്റെ അത്ഭുത പ്രവർത്തികൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്ന സീസണായിരിക്കും ഈ സീസണിൽ. യേശുവിൽ വിശ്വസിക്കുക മാത്രം ചെയ്യുക. ദൈവത്തിന്റെ വചനം പറയുന്നു, വിശ്വാസം കൂടാതെ ദൈവത്തിന് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല.
കഴിഞ്ഞ യേശുക്രിസ്തുവിന്റെ പരസ്യശുശ്രൂഷ കാലയളവിൽ യേശുക്രിസ്തു പല വ്യക്തികളെ സൗഖ്യമാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു വ്യക്തിയാണ് 38 സംവത്സരം രോഗത്താൽ ഭാരപ്പെടുന്ന ഈ വ്യക്തി. Praise the Lord. യേശുവിന്റെ അടുക്കൽ വിശ്വാസത്തോടു കൂടി കടന്നു വന്ന് പല വ്യക്തികൾ യേശുവിൽ നിന്ന് സൗഖ്യം പ്രാപിച്ചു പോയതായി നമ്മൾക്ക് സുവിശേഷങ്ങളിൽ കാണുവാൻ കഴിയുന്നു. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ആരാലും സഹായിക്കുവാൻ കഴിയാതെ, Praise the Lord. Hallelujah. ഈ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്നത് പോലെ ഇവിടെ ദൂതൻ കുളത്തിലിറങ്ങി കുളം കലക്കുമ്പോൾ, Praise the Lord, ഏറ്റവും സാമർത്ഥ്യമുള്ളവൻ കടന്നു വന്ന് ആ കുളത്തിലേക്ക് ചാടും, അവൻ സൗഖ്യം പ്രാപിച്ച് മടങ്ങിപ്പോകും. എന്നാൽ കഴിഞ്ഞ 38 സംവത്സരമായി ഒരു സൗഖ്യത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതാനുഭവം ഇതാണെങ്കിൽ എനിക്കറിയാം, അങ്ങനെ കേൾക്കുന്ന പല വ്യക്തികളുണ്ട്. ഞാൻ നാളുകളായല്ലോ ബ്രദറെ, എന്റെ വിഷയം ഇതുപോലെ തന്നെ ശേഷിക്കുകയാണല്ലോ. റൂഢാലബ റമൽ കമാല ഘടകസി, എന്റെ വിഷയം ഇതുപോലെ തന്നെയാണല്ലോ, എനിക്കൊരു മാറ്റമില്ലല്ലോ. ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. അവരോടാണ് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. ഇന്ന് യേശുവിന്റെ നാമത്തിൽ പിശാചിരി ഇട്ടിരിക്കുന്ന ആധിപത്യങ്ങൾ, അടിമത്തങ്ങൾ, നുകങ്ങൾ നിങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുമാറുകയാണ് യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ. അങ്ങനെയുള്ള വ്യക്തികളുടെ മേൽ ആ അത്ഭുതത്തിന്റെ കരം യേശുവിന്റെ നാമത്തിൽ ചലിക്കുകയാണ്. റൂഷാലബന ഹറ്റൽ പ്രബാല ഘടകസി. നിങ്ങൾ കാണും, ഈ സീസണിൽ ദൈവ പ്രവൃത്തി നിങ്ങൾ കണ്ടിരിക്കും. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ ഈ വ്യക്തിയുടെ അടുക്കലേക്ക് യേശു കടന്നു വന്നിട്ട് ചോദിക്കുന്നു, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? കഴിഞ്ഞ 38 സംവത്സരമായി നീ ഇങ്ങനെ കിടക്കുകയാണല്ലോ. ഇവൻ പറയുന്നു, വെള്ളം കലക്കുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലർ കേൾക്കുന്നുണ്ടല്ലോ. എനിക്കാരുമില്ല ബ്രദറെ, എനിക്കാരുമില്ല. എന്നാൽ നിന്നോട് ദൈവത്തിന്റെ ആത്മ പറയുന്നു, ആരുമില്ലെന്ന് നീ പറയണ്ട, ഒരു യേശു നിന്നോട് കൂടെയുണ്ട്. അവൻ നിന്റെ കഷ്ടകാലത്ത് നിനക്ക് ഏറ്റവും അടുത്ത തുണയാണ്. ആ യേശു നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ആ യേശുവാണ്. ആ യേശുവിന്റെ ശക്തി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനുഭവിക്കുക. ലാറാമന ഹറ്റൽ പ്രബാല ഘടകി. ഞാൻ യേശുവിന്റെ നാമത്തിൽ ആത്മ കണ്ണിൽ അത് കാണുകയാണ്. പല കുടുംബങ്ങളിൽ നിന്ന് ഇരുട്ടു മാറി വെളിച്ചം നിങ്ങളിലേക്ക് വരുന്നത്, ഇരുട്ടു മാറി വെളിച്ചം നിങ്ങളിലേക്ക് വരുന്നത് യേശുവിന്റെ നാമത്തിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത് സംഭവിക്കുകയാണ്. യേശു അവന്റെ അടുക്കൽ വന്നിട്ട് ഇപ്രകാരം പറയുന്നു, നിന്റെ കിടക്കയെടുത്ത് നടക്കുക. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി. 38 സംവത്സരം അവൻ കൊണ്ടുവന്ന് നടന്ന ആ രോഗം ഇമ്മീഡിയറ്റ്ലി പെട്ടെന്ന് അവനിൽ നിന്ന് വിട്ടുമാറുവാനിടയായി തീർന്നു. ഇന്ന് പകൽക്കാലം ഏത് സമയത്താണോ നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്നത്, ഈ സമയത്ത് തന്നെ നാളുകളായി നിങ്ങൾ കൊണ്ടുവന്ന് നടക്കുന്ന ശാപം, രോഗം, ദുഃഖം, മാനസികമായി നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ലാ ഹറ്റൽ പ്രഭാല ഘടകസി, കടം, ഈ വിഷയങ്ങളുടെ മേലെല്ലാം യേശുവിന്റെ കരം ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വരികയാണ്. അവൻ ഇത് കഴിഞ്ഞ് ഇത് യേശുക്രിസ്തു ശബത്തിലാണ് ഈ വ്യക്തിയെ സൗഖ്യമാക്കുന്നത്. പരീശന്മാരും ശാസ്ത്രിമാരും യേശുവിനെ ഉപദ്രവിച്ചു എന്നാണ് കാണുന്നത്. ഈ സമയത്ത് യേശുക്രിസ്തു അവരോട് പറയുന്ന പദമാണ് 5-ാം അധ്യായം 17-ാം വാക്യത്തിൽ നമ്മൾ വായിച്ചത്, എൻ്റെ പിതാവ് ഇന്നുവരെ പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു. ഈ 2025 ഈ വേർഡ് നിങ്ങളോട് സംസാരിക്കുകയാണ്. മനുഷ്യൻ ഉളവായ നാള് തൊട്ട് ആ ദൈവിക സ്പർശനം എല്ലാ മേഖലകളിലും മനുഷ്യൻ അനുഭവിച്ചിട്ടുണ്ട്. അവന്റെ വീര്യപ്രവർത്തികൾ മനുഷ്യൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് വേർഡിൽ നിന്ന് സംസാരിക്കുന്നത് നിങ്ങൾക്കു വേണ്ടി ആ യേശു പ്രവർത്തിക്കുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏതു വിഷയത്തിലാണ് ഇന്ന് യേശുവിന്റെ കരം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ടത്? ഒന്ന് പറഞ്ഞാട്ടെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ വിഷയത്തെ നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് കൊണ്ടുവന്നാട്ടെ. നിങ്ങളുടെ കടമാണോ? നിങ്ങളുടെ രോഗമാണോ? നിങ്ങളുടെ മക്കളുടെ വിഷയമാണോ? പ്രീശല നിങ്ങളുടെ ജോലിയുടെ വിഷയമാണോ? നിങ്ങളുടെ പ്രീശല ബിസിനസിന്റെ വിഷയമാണോ? അതോ നിങ്ങൾ നിന്ദിക്കപ്പെട്ടിരിക്കുന്ന അനുഭവത്തിലാണോ? അതോ നിങ്ങൾ ഭവനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ വണ്ണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിശാചിന്റെ ആധിപത്യത്തിലാണോ? എവിടെയാണ് നിങ്ങൾ വേദന അനുഭവിക്കുന്നത്? Let me tell you, പ്രിയ സഹോദര സഹോദരി, യേശുവിന്റെ പ്രവൃത്തിയുടെ കരം നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് ഇപ്പോൾ വരികയാണ്. വിശ്വാസത്തോടുകൂടി അത് സ്വീകരിച്ചാട്ടെ. ചില വ്യക്തികളുടെ മേൽ പൈശാചിക മേഖല അഴിഞ്ഞു മാറുന്നത് ഞാൻ കാണുന്നു. അത് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. അത്ഭുതങ്ങൾ നിങ്ങൾ കാണുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ. യേശു ഇന്നും പ്രവർത്തിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ട്, സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾ വിളിക്കുക. പ്രീശലോ, നമ്മുടെ ആത്മീയ കൂടിവരകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. ആ മീറ്റിംഗിലേക്ക് നിങ്ങൾ കടന്നു വരുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10:30 തൊട്ട് 12:30 വരെയാണ് പാലക്കാട് വെച്ച് നമ്മുടെ മീറ്റിംഗ് നടക്കുന്നത്. KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ്. എന്നെ കാണുവാനും നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള ഒക്കെ സമയമായിരിക്കും. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.